അങ്ങനെ നമ്മൾ മൂന്നാറിൽ നിന്ന് വട്ടവടയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വട്ടവടയിലെ ക്യാമ്പിംഗ് സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.
ഉണ്ട് മഴ.
കണ്ടില്ലേ ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടോ, എന്ത് കോടയാ നോക്കി. വീട് മൊത്തം ആ ഒരു ഏരിയ മൊത്തം ചുറ്റും കോട വന്ന് മൂടിയിരിക്കുകയാണ്. ഈ ഒരു സമയം കാണുമ്പോൾ നിങ്ങളോർക്കും വെളുപ്പിനെയാണെന്ന് കേട്ടോ. വെളുപ്പിനെയല്ല, ഇതൊരു സമയം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. രാവിലെ പത്ത് മണിയാണ് ടൈമിൽ കോടയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഒരു നമ്മുടെ ക്യാമ്പിംഗ് സ്റ്റേഷൻ ഫുൾ കോട കൊണ്ടിങ്ങനെ മൂടി കിടക്കുകയാണ്. ശരിക്കും ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു കോട ഇറങ്ങുന്ന ഒരു സീനെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഇങ്ങനെ ലൈഫിൽ ഇങ്ങനെ ഒരു കോടയും ഇങ്ങനെ ആ കോടയിലൂടെ നടന്നു പോകുന്ന ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ. തണുക്കുന്നുണ്ട് എന്നാൽ പോലും അത് അനുഭവിച്ചറിയുന്ന ഒരു സുഖമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സ്ഥലം. നമ്മുടെ ടെൻ ക്യാമ്പിംഗ് സ്റ്റേഷൻ ഒക്കെ മഞ്ഞിലിങ്ങനെ മൂടി കിടക്കുവാണ്, ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. അതേപോലത്തെ ഒരു കോടയാണ് വന്ന് ഇങ്ങനെ നമ്മളെ മൂടിയിരിക്കുന്നത്. കുറച്ച് നേരം ഇപ്പം ഇങ്ങനെ ഈ ഒരു കോട വന്നിങ്ങനെ മൂടുന്നു, കുറച്ച് കഴിയുമ്പോൾ ഈ കോട ഇറങ്ങിപ്പോവും. ഇതേപോലെ തന്നെ പിന്നെയും കോട വരും പോകും. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ക്യാമ്പിംഗ് സ്റ്റേഷൻ. The willow വുഡ്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വില്ലോ വുഡ്സിലെ മനോഹരമായ കോടമഞ്ഞ് കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ True stories of K പിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്ര നടത്തിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. പക്ഷേ ഈ ഒരു വീഡിയോ ഇടാൻ സമയം കിട്ടിയിരുന്നില്ല, സന്ദർഭം കിട്ടിയിരുന്നില്ല എന്ന് വേണം പറയാൻ. എന്തോ എന്തോ മനസ്സിന് എന്തൊക്കെയോ ഒരു ഇടാനുള്ള ഒരു മടി കൊണ്ട് മാത്രമാണ് ഇടാനിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്ന ആഗ്രഹത്തിന് പുറത്താണ് ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സോ ഇതായിരുന്നു നമ്മൾ താമസിച്ച ടെൻറ്റ്. ആൻഡ് ഇവിടെ നല്ലൊരു അടിപൊളി ഡ്രീം ക്യാച്ചറൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രീം ക്യാച്ചറിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ ഞാനിങ്ങനെ എനിക്കിത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനിങ്ങനെ അത് പകർത്തി വെച്ചാണ്. നല്ല അടിപൊളി ഡ്രീം ക്യാച്ചറാണ്. സോ ഇത് നമ്മുടെ ക്യാമ്പിംഗ് സ്റ്റേഷൻ്റെ ഒരു വലിയൊരു ഹാളാണ്. ഗ്രൂപ്പായിട്ട് ആൾക്കാർക്ക് വരുമ്പോൾ സ്റ്റേ അടിക്കാൻ പറ്റുന്ന ഒരു ടെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇതേപോലെ ഒരു നാല് അഞ്ച് ടെൻറ്റുകളാണ് നമുക്കിവിടെ ഉള്ളത്, അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾ വട്ടവടയിലേക്ക് വരുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ നമ്മുടെ വില്ലോ വുഡ്സ് ക്യാമ്പിംഗ് സ്റ്റേഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യുന്നതാണ്. സോ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ചില്ലടിച്ച് പോകാൻ സാധിക്കുന്നതാണ് കേട്ടോ.
ഹേ ബ്രോന്നോ അവള് ഹേ ബ്രോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഡ്രീം ക്യാച്ചർ. മറ്റൊരു ഡ്രീം ക്യാച്ചറാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ ഫോട്ടോഗ്രാഫിക് കഴിവുകളാണ് ഇതിലൂടെ ഞാനിങ്ങനെ പുറത്ത് കൊണ്ടുവന്നത്. ആൻഡ് ഇപ്പോൾ നമ്മളിങ്ങനെ ഈ ഓലയ്ക്കകത്തൂടെ ഇങ്ങനെ ഇങ്ങനെ പോവാണ്. നമ്മൾ പോകുന്നത് എന്ത് കാണാൻ വേണ്ടിയാണെന്ന് അറിയാമോ? നമ്മളിതേ കാണാൻ പോകുന്നത് കോടമഞ്ഞ് കാണാൻ വേണ്ടിയാണ്. മഞ്ഞുതുള്ളികൾ, ഹിമകണങ്ങൾ കാണാനാണ് നോക്കുന്നത്.
ഞങ്ങളും വരുവാ.
പക്ഷേ ഹിമകണമൊന്നും കണ്ടില്ല. പകരം കണ്ടത് ക്രിസ്മസിനിട്ട കുറച്ച് ലൈറ്റുകളും ബൾബുകളും ഒക്കെയാണ്.
അമേസിങ്, നല്ല രസമുണ്ട്.
ഞാൻ ഈ യാത്ര നടത്തിയ ജനുവരി ഒരു പതിനൊന്ന് ഡേറ്റിനാണ് കേട്ടോ. അപ്പം ആ ഒരു സമയത്ത് അവിടെ ചെന്നപ്പം ക്രിസ്മസിനിട്ട സ്റ്റാറും ട്രീകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിങ്ങനെ മഞ്ഞിലിങ്ങനെ മൂടിയൊരു അവസ്ഥയായിട്ട് നിൽക്കുന്നത്. പക്ഷെ രസമുണ്ടല്ലോ കേട്ടോ. ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു മഞ്ഞ് മൂടി നിൽക്കുന്ന സമയത്ത് കാണാൻ ഒക്കെ ഭയങ്കര ഭംഗിയായിരുന്നു. ആൻഡ് നിങ്ങൾക്ക് വട്ടവടയിൽ വന്ന് സ്റ്റേ അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോവിലൂരുള്ള വില്ലോ വുഡ്സ് ക്യാമ്പിംഗ് സ്റ്റേഷനിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ എന്നോട് കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ക്യാമ്പിംഗ് പാക്കേജും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. സോ ഇതാണ് നമ്മുടെ ക്യാമ്പിംഗ് സ്റ്റേഷൻ.
വൈഫൈ ഉണ്ട്, കിട്ടുന്നുണ്ട്.
ശരിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു പോയൊരു സ്ഥലം തന്നെയാണ്. മലയും മഞ്ഞും എല്ലാം എല്ലാം കൊണ്ടും വളരെ മനോഹരമാണ് നമ്മുടെ പ്രകൃതി എന്ന് വേണം പറയാലോ. ശരിക്കും അതി അതിമനോഹരം തന്നെയാണ് കേട്ടോ. ഈ ഒരു കാഴ്ചയൊന്നും കാണാതെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഇതൊന്നും കാണാതെ പോയി കഴിഞ്ഞാൽ ദൈവം നമ്മളെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കും കേട്ടോ, ഉറപ്പായിട്ടും. എന്തായാലും ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ പോകണം. നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര ഹാപ്പി ആൻഡ് ചില്ലായിട്ടിരിക്കുകയാണ്. ഇതെൻ്റെ ഫ്രണ്ടാണ് ശില്പ. എൻ്റെ ഫ്രണ്ട്
ശില്പ നോക്ക്,
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ എവിടെയാണ്?
നമ്മൾ എവിടെയാണുള്ളത്? നമ്മളിപ്പോൾ വട്ടവടയിൽ.
ഞങ്ങളിപ്പോൾ വട്ടവടയിൽ.
വട്ടവടയിലെ കോടമഞ്ഞിങ്ങനെ ഏറ്റു നിൽക്കുകയാണ്.
വട്ടവടയിലെ അതെ.
കോടമഞ്ഞിൻ്റെ ആ ഒരു ഭംഗി നമ്മൾ നേരിട്ട് തന്നെ അത്ര മനോഹരമാണ്. കണ്ണിലിങ്ങനെ ആ, പുക വന്നടിച്ച് കയറുന്ന പോലത്തെ ഫീൽ ഇങ്ങനെ മൂടിയിരിക്കുകയാണ്.
ശരിക്കും ഈ യാത്ര പോകാനുണ്ടായ സാഹചര്യം ഞാൻ ഓർത്തു പോകണം കേട്ടോ. പെട്ടെന്ന് റെഡിയായൊരു ട്രിപ്പായിരുന്നു.
മഞ്ഞിങ്ങനെ നമ്മുടെ ദേഹത്തൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് നല്ല രസമുണ്ട് ആ ഒരു ഫീൽ കിട്ടുമ്പോൾ.
ഏറെ പോകാൻ ആഗ്രഹിച്ചായിരുന്നു, പക്ഷേ വളരെ പെട്ടെന്ന് ഉണ്ടായൊരു ട്രിപ്പായതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും ഒന്ന് പ്രിപ്പയർ ആകാൻ സാധിച്ചില്ല.
പക്ഷേ കാര്യമുണ്ട്, പനി പിടിക്കും, അത് വേറെ കാര്യം.
എങ്കിലും ഈ ഒരു ട്രിപ്പിന് പോകാൻ എന്നെ സഹായിച്ച കുറേ പേരുണ്ട്. അവർക്ക് ഞാൻ നന്ദി പറയുകയാണ്. അത് തന്നെ എൻ്റെ ഫ്രണ്ട് വിനയ, അവളാണ് എന്നെ ഈ യാത്രയിലേക്ക് ക്ഷണിച്ചത്. ഒപ്പം അവളുടെ ഫ്രണ്ട് സുഹേലിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇവർ രണ്ടുപേരുമാണ് എന്നെ അങ്ങോട്ട് ക്ഷണിച്ചത്. കൂട്ടത്തിൽ എന്നെ കൂട്ടത്തിൽ കൊണ്ടുപോയത് ശില്പയ്ക്കും ശില്പയുടെ ഹസ്ബൻഡിനെയും ഞാൻ ഈ ഒരു ടൈമിൽ വളരെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. വളരെ നല്ലൊരു നിമിഷമായിരുന്നു. ഞങ്ങൾ നാല് പേരും ഉണ്ടായിരുന്ന ആ ഒരു, നാലല്ല, ഞങ്ങളെ കൂട്ടി അഞ്ചു പേര്, ഞങ്ങൾ അഞ്ചു പേരും കൂടെ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നത്. സോ നമ്മൾ ഏത് ക്ലൈമറ്റ് ആണെങ്കിലും love yourself, be yourself എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എവിടെ ആയാലും നമ്മൾ നമ്മളായി തന്നെ ഇരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അങ്ങനെ കോടമഞ്ഞിന്റെ ആ ഒരു തണുപ്പിലും ആ ഒരു ബ്യൂട്ടിയിലും ഒക്കെ ഞാൻ ഇങ്ങനെ ആകർഷവതിയായിരിക്കുകയാണ്.
മൊത്തവും ഇങ്ങനെ മഞ്ഞ് കൊണ്ട് മൂടപ്പെട്ട് കിടക്കുകയാണ്.
ഭയങ്കര അത്ഭുതം തന്നെയാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത് തന്നെ.
ഇപ്പം വഴി ഏതാ വീടെന്നാന്ന് അറിയത്തില്ലാത്ത അവസ്ഥ.
ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച കിട്ടുന്നത് വളരെ അപൂർവം തന്നെയാണ്. ശരിക്കും ഈ ഒരു യാത്ര പോയതിലും ഇങ്ങനൊരു കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചതിലും ഞാൻ ഒത്തിരി അധികം സന്തോഷവതിയാണ്.